വില്യാപ്പള്ളിയിലെ കടകളിൽ പേ ടിഎം തകരാർ പരിഹരിക്കാനുണ്ടെന്ന വ്യാജേനയെത്തി അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയ കേസിൽ പ്രതിക്കെതിരെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. കതിരൂർ സ്വദേശി പിലാക്കണ്ടി മുഹമ്മദ് റാഷിദിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വില്യാപ്പള്ളിയിലെ കടകളിൽ പേ ടിഎം തകരാർ പരിഹരിക്കാനുണ്ടെന്ന വ്യാജേനയെത്തി അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയ കേസിൽ വടകര പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. വൈക്കിലിശ്ശേരി ഫവാസ് കോട്ടേജിലെ താമസക്കാരനായ കതിരൂർ സ്വദേശി പിലാക്കണ്ടി മുഹമ്മദ് റാഷിദിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. വില്യാപ്പള്ളി കൊളത്തൂർ റോഡിലെ വട്ടപ്പൊയിൽ അമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള ഹിലാൽ കാറ്ററിംഗ് സ്ഥാപനത്തിൽ ഉടമയെ കബളിപ്പിച്ചുകൊണ്ട് അറുപത്തിയെട്ടായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതി അറസ്റ്റിലായത്. പ്രതിക്കെതിരെ അഞ്ചു പേരാണ് നിലവിൽ പരാതിയുമായി രംഗത്തെത്തിയത്. ഇവരിൽ നിന്നും ആറ് ലക്ഷം രൂപയോളം കവർന്നതായാണ് പരാതി. ചോറോട്, വില്യാപ്പള്ളി ടൗൺ, അമരാവതി എന്നിവിടങ്ങളിലെ കടക്കാരാണ് കബളിപ്പിക്കപ്പെട്ടത്.
എട്ടാം തീയതി വന്ന് അന്നേരം പറഞ്ഞ് എന്നോട് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പേ ടി എം. അങ്ങനെ ആദ്യം ഇത് വെച്ച അന്ന് പറഞ്ഞിന് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ വരാം, ഇതൊന്ന് നോക്കാനുണ്ട്. അങ്ങനെ നോക്കി നോക്കുമ്പോൾ ഒരു അയ്യ വിശ്വാസത്തിലാണ് ഞാനിത് കൊടുത്തത്. എൻ്റെ ആധാർ കാർഡും പിന്നെ ഫോണും ഫോണും കൊടുത്ത് രണ്ട് രണ്ടര മണിക്കൂർ വരെ പീടികയിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ശരിയാക്കി എന്നോട് പറഞ്ഞ് നിങ്ങളെ ഇതിലിങ്ങനെ പിന്നെ ആധാറും ഫോണുമായിട്ട് ബന്ധപ്പെടുത്തിക്കില്ലെന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെല്ലാം ചെയ്തതാണല്ലോ, അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ നിങ്ങൾ കാര്യം ചെയ്ത് വന്നിട്ട് ശരിയായത്, ഇപ്പം എന്താ ഇങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് വരുന്നില്ല, എന്തോ നെറ്റിൻ്റെ പ്രശ്നമാണ് എന്നെല്ലാം പറഞ്ഞു. പിന്നെ രണ്ട് രണ്ടര മണിക്കൂർ നേരം വരെ നിന്നു. ഇതിങ്ങനെ ശരിയാക്കി ശരിയാക്കി എന്നതിന് ശേഷം ഇതും കഴിഞ്ഞിട്ട് പോയി. ഞാൻ പിറ്റേന്ന് പത്താം തീയതി ബാങ്കിൽ പോയാലാ പറഞ്ഞിങ്ങനെ പൈസ ഇല്ലാന്ന്. അങ്ങനെ ആ ബാങ്ക് മാനേജർ ഒരു നമ്പർ തന്നു സൈബറിലുള്ള. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പത്താം തീയതി പത്താം തീയതി തന്നെ സൈബർ സെല്ലിൽ പോയി. ആ അപ്പം പറഞ്ഞ് നമ്മൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പോലീസുകാർ പിറ്റിൽ നിന്ന് വന്ന് പിറ്റിൽ നിന്ന് വന്നേരെ അന്വേഷണം പറഞ്ഞ് പതിനൊന്ന് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ, ഞങ്ങൾ നോക്കി പിടിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെ സൈബറിന് വിളിച്ചിട്ട് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, ഇനിയാണ് അവിടെയാണ്, ബാക്കിയെല്ലാം ഞങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പതിനൊന്നാം തീയതി പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അതിന് ശേഷം ഞാൻ അറിഞ്ഞത് ഇന്നലെ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവനെ പിടിച്ചിരുന്നുണ്ട്. പിടിച്ചതിന് ശേഷം ഞാൻ വൈകിട്ട് പോയി ആളെ കണ്ടിന്.
അവിടെ കണ്ടുപോയി ഒരു ഞാൻ എസ് ഐയോട് പറഞ്ഞിങ്ങനെ ഇതാ സാറേ, ആ സാരമില്ല വിളിക്കാമെന്ന് പറഞ്ഞു.
പേ ടിഎം സെറ്റ് ചെയ്തു നൽകുന്ന സ്ഥാപനത്തിലെ ടെക്നിക്കൽ ജീവനക്കാരനായിരുന്നു റാഷിദ്. സാമ്പത്തിക തിരിമറികൾ നടത്തിയത് കണ്ടെത്തിയതോടെ ഇയാളെ സ്ഥാപനം ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. കമ്പനി ജീവനക്കാരനായിരുന്ന സമയത്ത് ബന്ധമുണ്ടായിരുന്ന സ്ഥാപനങ്ങളിൽ വീണ്ടുമെത്തി ഇയാൾ പേ ടിഎം തകരാർ പരിഹരിക്കാനുണ്ടെന്നും ആധാറുമായി ലിങ്ക് ചെയ്യാനുണ്ടെന്നും ഉൾപ്പെടെ പറഞ്ഞ് പണം തട്ടുകയായിരുന്നു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.